അമൃതോത്സവ നിറവിൽ അനന്തപുരി. തിരുവനന്തപുരം കൈമനം ബ്രഹ്മസ്ഥാന ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം തുടരുന്നു. സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ ദിവ്യ സാന്നിധ്യത്തിലാണ് അമൃതോത്സവം.
അനന്തപുരിയിലെത്തിയ സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയെ രണ്ടാം ദിനത്തിലും മക്കളും ശിഷ്യരും ചേർന്ന് മന്ത്രധ്വനികളോടെ കൈമനം ബ്രഹ്മസ്ഥാനത്തെ പ്രത്യേക വേദിയിലേക്ക് വരവേറ്റു. രാവിലെ പതിനൊന്ന് മണിയോടെ അമ്മ വേദിയിലെത്തി. തുടർന്ന് പൗരപ്രമുഖർ അമ്മയെ ഹാരാർപ്പണം ചെയ്തു. സാഹിത്യകാരൻ ജോർജ് ഓണക്കൂർ, സംഗീതജ്ഞ പത്മശ്രീ കെ ഓമനക്കുട്ടി, മുൻ മന്ത്രി V S Sivakumar, Sreejith Panicker, B J P Thiruvananthapuram ജില്ലാ president Karamana Jayan, Amrita T V business head R Sivakumar തുടങ്ങി ഒട്ടേറെ പേർ അമ്മയെ ഹാരമണിയിച്ചു. ബ്രഹ്മസ്ഥാന ക്ഷേത്രത്തിൽ മഹാഗണപതി ഹോമത്തോടെയാണ് രണ്ടാം ദിനത്തിൽ അമൃതോത്സവം ആരംഭിച്ചത്. തുടർന്ന് മഹാ രാഹുപൂജ ചടങ്ങുകൾ നടത്തി. ആയിരക്കണക്കിന് പേർ പൂജാ ചടങ്ങുകളിൽ പങ്കെടുത്തു. അമ്മയുടെ ദർശനത്തിനായി ഏറെ ഭക്തർ രണ്ടാം ദിനവും എത്തിക്കൊണ്ടിരിക്കുന്നു. കൈമനത്തെ അമൃതോത്സവത്തിന് ഇന്ന് പരിസമാപ്തിയാകും. Amrita news, Thiruvananthapuram.